ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്കത്ര വലിയ സുഖമില്ല കേട്ടോ. സുഖവുമില്ല, സന്തോഷവുമില്ല, സമാധാനവുമില്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെ ഭയങ്കര കാഠിന്യമുള്ള ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ഇപ്പോൾ അതിൽ നിന്ന് ഒരു പതിയെ പതിയെ ഒന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോസൊക്കെ ഇട്ട സമയത്ത് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പേ ഞാൻ റെഗുലറായിരുന്നു, ആഴ്ചയിൽ മൂന്ന് ദിവസം, അതായത് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ അങ്ങനെ ഇട്ടുകൊണ്ട് വന്നിരുന്നതാണ്. പിന്നെ അത് ഓരോരോ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമാവും, ആഴ്ചയിൽ ഒരു ദിവസമാവും, വീഡിയോസ് ഒട്ടും ഇടാത്ത ആഴ്ചകളുണ്ട്. അതെൻ്റെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ വിചാരിച്ചു അത് എന്തായാലും ഇനി വീണ്ടും പഴയ പോലെ തന്നെ കർശനമായിട്ട് അത് വീഡിയോസൊക്കെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് വന്ന സമയത്താണ് അവസാനത്തെ മൂന്ന് വീഡിയോ അത്യാവശ്യം നല്ലൊരു വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി പുതിയ ഫ്രണ്ട്സിനെയും കിട്ടി. അതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത ആ കൂട്ടുകാർക്കും പഴയ കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് വീഡിയോസ് ഇടാനോ പിന്നെ അതിൻ്റെ വ്യൂ പോലും നോക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ മാറി കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് കേസ് വന്നേ. അപ്പം ഞാൻ നമ്മുടെ കേരളത്തിലേ ഉണ്ടായില്ല. ഇപ്പോൾ ദാ ഇന്നലെയാണ് ഞങ്ങളിവിടെ ട്രിവാൻഡ്രം വീട്ടിൽ തിരിച്ചെത്തിയത്. ഞങ്ങൾ കേരളത്തിന് പുറത്തായിരുന്നു. അതായത് ഞാൻ ആളെയൊന്നും പറയുന്നില്ല, അവരുടെ ഒരു പ്രൈവസി മാനിച്ചിട്ട് ഞാൻ ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ ജീവിതത്തോട് ഏറ്റവും ഞാൻ ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ എന്നെന്നും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരിക്കലും കൈവിട്ട് പോകരുതേ എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ഒരു ആളാണ് കേട്ടോ. അപ്പം അങ്ങനെ ആക്സിഡൻ്റ് ആയതാണ്. ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്രിട്ടിക്കലായിരുന്നു, I C യുവിലായിരുന്നു. അപ്പം തലയ്ക്കായിരുന്നു ഇഞ്ചുറി വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്രിട്ടിക്കലായിരുന്നു. അപ്പോൾ ഇത് വിവരം കേട്ട ഉടനെ തന്നെ ഞങ്ങൾ ഞാനും എൻ്റെ ഏട്ടനും കൂടെ പോയി. പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഏട്ടനും ഓഫീസ് ലീവായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചിന്തിച്ചതേ ഇല്ല. ഞങ്ങൾ ഉടനെ തന്നെ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയി. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ പുറത്ത് വേറൊരു സ്റ്റേറ്റിലായിരുന്നു. അവിടെ ഹോസ്പിറ്റലിലായിരുന്നു, I C യുവിലായിരുന്നു. അങ്ങനെ അവിടെ I C യുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടുകൂടി നിൽക്കുകയായിരുന്നു. ഒരു എന്താ സംഭവിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദൈവാധീനത്താൽ എന്താണെന്നറിയില്ല, പ്രാർത്ഥനയുടെ ഫലമാണോ എന്തെങ്കിലും എന്താണെന്നറിയില്ല, സമാധാനത്തിൻ്റെ ഒരു നേരിയ കണിക ഞങ്ങൾക്ക് കിട്ടി. പിന്നെ I C യുന്ന് പിന്നെ പതിയെ ഞങ്ങൾക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ എന്നാലും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്താലും സന്തോഷിക്കാനുള്ള ആ ഒരു ക്രിട്ടിക്കൽ ഘട്ടം കഴിഞ്ഞു എന്നല്ലാതെ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷിക്കാനുള്ള ഇതൊന്നും വന്നില്ല. കാരണം തലയ്ക്കായതുകൊണ്ട് തന്നെ അബോധാവസ്ഥയിലായിരുന്നു.
പിന്നെ നോർമലല്ലായിരുന്നു. പിന്നെ അതിൻ്റേതായ ഈ തലയ്ക്ക് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാലുണ്ടായിരുന്ന ആ ഒരു എല്ലാ വിഷമങ്ങൾക്കും ഈ ആക്സിഡൻറ്റ് പറ്റിയ ആൾ കടന്നു പോകേണ്ടി വന്നു. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് പോകെ പോകെ ഞങ്ങൾ ക്ഷമയോടെ നിന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ ക്ഷമ ഈ ഒരു കാര്യത്തിൽ ആവശ്യമാണ്. കാരണം പേഷ്യൻ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നമ്മളടുത്തോട്ട് ആവാം, അതായത് വയലൻ്റ് ആവാം, ചിലപ്പം അത് ആ ഒരു സിറ്റുവേഷനിൽ തന്നെ മുന്നോട്ട് പോവാം, പല കണ്ടീഷനും ഉണ്ട്. അപ്പോൾ അത് ഒരു ആറു മാസത്തേക്കോളം നമുക്ക് നമ്മൾ ക്ഷമിച്ചേ സഹിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടേഴ്സ് തന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ സങ്കടത്തോടു കൂടിയാണെങ്കിലും ഞങ്ങൾ ആ സിറ്റുവേഷനെ ഞങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവാധീനത്താൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഓർമ്മയൊക്കെ വന്നു. ഓർമ്മ വന്നപ്പോഴും ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എല്ലാവരെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആൾക്ക് മുമ്പേ കഴിഞ്ഞതും അല്ലെങ്കിൽ അപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്നൊക്കെയായിരുന്നു. അപ്പോൾ മും ആളുകളെയൊക്കെ ഐഡൻറ്റിഫൈ ഓരോരുത്തരെയായിട്ട് പതിയെ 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 ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ മറവിയൊന്നും വന്നില്ല. അത് തന്നെ ദൈവത്തിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ് കുറച്ച് ഒരു ഡിലേ വന്നത്. പക്ഷെ അതും പോകെ പോകെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഞങ്ങളൊരു രണ്ടാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെയും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ നേഴ്സസിൻ്റെയൊക്കെ കെയറിലും അവരുടെ സപ്പോർട്ടിലും അവരുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളെ ഞങ്ങൾക്ക് ഒരുവിധം തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. എന്നാലും ഇനിയും കുറേ എന്താ പറയുക സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം ക്ഷമയോടുകൂടി തന്നെ, എന്നാലേ പൂർണ്ണ റിക്കവറി ആവുള്ളൂ. അപ്പം എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്സിഡൻറ്റ് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിൻ്റെ മുന്നിലേക്ക് പട്ടിയെടുത്ത് ചാടിയിട്ട് വണ്ടിയുടെ കൺട്രോള് പോവുകയും വണ്ടി വണ്ടിയിൽ നിന്ന് ആൾ തെറിച്ച് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് വഴിയരികിൽ ഒരു അഞ്ച് മിനിറ്റോളം ബോധത്തോടു കൂടി തന്നെ ഇരുന്നു എന്നാണ് പറഞ്ഞത്. സി സി ടി വി നമ്മൾ ഫൂട്ടേജൊക്കെ എടുത്തപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയുന്നത്. കാരണം രാത്രി ഒരു പത്തര മണിക്കാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോഴേ തന്നെ ഒരു അഞ്ച് മിനിറ്റോളം ആൾ ഓർമ്മയിൽ നിന്നു. പിന്നെ അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ആരും കാണാതെ അവിടെ കിടക്കേണ്ടതായി വന്നു. ആ പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് ഇത്രയും ക്രിട്ടിക്കലാക്കിയത്. അതേസമയത്ത് ആ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ റിക്കവറി കുറച്ചും കൂടെ ഈസി ആയേനെ, നമ്മുടെ ടെൻഷനും അതുപോലെ കുറഞ്ഞേനെ. പക്ഷേ ആ ഒരു സമയമായതുകൊണ്ടും പിന്നെ ഈ എവിടെയുണ്ടല്ലോ ആക്സിഡൻ്റ് ആയാലൊന്നും പെട്ടെന്ന് ഓടിയെത്താൻ ആൾക്കാർക്ക് ഒരു മടിയാണല്ലോ, എന്താണ് ഏതാണെന്നുള്ളത്. പക്ഷേ ഞാൻ ഞാനിപ്പോഴെന്നല്ല, ഞാൻ എപ്പോഴും പറയുന്നത് എന്തോ എങ്ങനെയോ എവിടെയാണോ ആയിക്കോട്ടെ, ഒരു ആക്സിഡൻറ്റ് നടന്ന ഒരു വ്യക്തി ക്രിട്ടിക്കൽ കെയറിൽ കിടക്കുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അയാളുടെ ആശുപത്രിയിൽ എത്തിക്കാനാണ് നോക്കേണ്ടത്. അതൊരു ചിലപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ആകെയുള്ള സ്വപ്നമായിരിക്കും ആ കിടക്കുന്ന, ആണോ പെണ്ണോ ആരോ ആവട്ടെ. അപ്പം നമ്മൾ ഒന്ന് മടിച്ച് നിൽക്കുന്ന സമയം അത്രയും അവർക്ക് പോകുന്നത് വിലപ്പെട്ട അവരുടെ ആ ആളുടെ ജീവൻ്റെ ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾക്ക് ഈ കുട്ടി നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ് അടിച്ച് വീണിരുന്നെങ്കിൽ ഇവിടെ തട്ടിയിട്ട് ഉടനെ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഒരു എന്തോ ഒരു നൂറിൻ്റെ ഒരംശത്തിൽ മാറിയിട്ടാണ് ഇങ്ങനെ ഒരു സൈഡ്, അതായത് അതിൻ്റെ ഏകദേശം അടുത്ത് വന്നാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. അങ്ങനെ വരുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവൻ തിരിച്ച് കിട്ടാൻ പറ്റിയതെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമ്മളാരും നമ്മൾ പുറത്തിറങ്ങുന്നവരാണ്, വണ്ടി എടുത്ത് ഇറങ്ങുന്നവരുണ്ട്, വണ്ടി ഇല്ലാതെ ഇറങ്ങുന്നവരുണ്ട്. പക്ഷേ ഒരു ആക്സിഡൻറ്റ് കേസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തിരിഞ്ഞു പോകരുത്. കാരണം അത് അവരുടെ വിലപ്പെട്ട ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാനുള്ളൊരു അവസരമാണ്. അത് കഴിഞ്ഞ് ചിലപ്പം നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് വരുമായിരിക്കും. പക്ഷേ അതിനൊക്കെ സമാധാനപരമായിട്ട് നമുക്കത് ഡീൽ ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഒരാളുടെ ജീവനും ജീവനിലും വലുതൊന്നും അല്ലല്ലോ വേറെയൊന്നും. ഇതിപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലിപ്പം ഈ ആക്സിഡൻറ്റുകളും കാര്യങ്ങളും അതിനോടുണ്ടാകുന്ന മരണങ്ങളും ഒക്കെ ഒരു തുടർക്കഥയായിട്ട് വരികയാണ്. പക്ഷെ അത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ പട്ടികളാണെങ്കിൽ പെറ്റ് പെരുകിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഏത് നിമിഷവും നമ്മുടെ വണ്ടിയുടെ മുമ്പിലേക്ക് പട്ടി എടുത്ത് ചാടാം. അപ്പോൾ പട്ടിയല്ല, ഇനി ഏത് രീതിയിലും നമുക്കൊരു ഇപ്പം ഈ മഴക്കാലമാണ് വരുന്നത്. മഴക്കാലത്ത് നമ്മളേറെ സൂക്ഷിക്കണം. പട്ടിയും കുട്ടിയും ഒന്നും ഇല്ലെങ്കിൽ പോലും റോഡിലെ അഴുക്കുകൾ, അതിൽ കൂടി ഉണ്ടാവുന്ന തെന്നലുകൾ, പിന്നെ അല്ലാതെ ഈ ഓയിൽ അത് ഇതൊക്കെ വീണിട്ടുണ്ടാവുന്ന തെന്നലുകൾ, എല്ലാ ഈ റോട്ടിലെ ഏത് നിമിഷവും നമുക്ക് ആക്സിഡൻ്റാണ്. മഴയാകുമ്പോൾ അതിൻ്റെ കാഠിന്യം കുറച്ചും കൂടെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ റോട്ടിൽ കാണുന്ന ഒരു ആക്സിഡൻറ്റുകളോട് പോലും നമ്മൾ മുഖം തിരിഞ്ഞ് നിൽക്കരുത്. ആർക്കായാലും എങ്ങനെയായാലും എപ്പോഴായാലും നമ്മൾ ഓടി നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയ അതിലും വലിയ പുണ്യം വേറെ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിപ്പോൾ ഞാൻ എനിക്ക് ഈ ഒരു ഇത് വന്നതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ മുമ്പേയും ഞാൻ എൻ്റെ മക്കളുടെ അടുത്തായാലും എൻ്റെ ഏട്ടൻ്റെ അടുത്തായാലും ആരെടുത്തായാലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എന്ത് കണ്ട് തിരിഞ്ഞു പോകാമെന്ന് വിചാരിച്ചാലും ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു ചോര ഒലിപ്പിച്ചിരിക്കുന്ന ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ അവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് നമ്മളെ ആളിനെ പിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയതും. കുറച്ചും കൂടെ വൈകിപ്പോയിരുന്നെങ്കിൽ സംഗതി നമ്മുടെ കയ്യിൽ നിൽക്കില്ലായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്ക് അത് കേട്ടപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾ ദൈവത്തെ വല്ലാണ്ട് വിളിച്ചു. കാരണം അപ്പോൾ ഏതോ ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വരാനും അയാൾ പോയിട്ട് പിന്നെ ആ വണ്ടിയുടെ അടുത്ത് പോയി നോക്കാനും അവനെ ആ ആ പുള്ളിയാണ് പിന്നെ ഇനീഷ്യേറ്റീവ് എടുത്തത് ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ. പിന്നെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ ആൾക്കാരെല്ലാം ഓടി വന്നു. അങ്ങനെ പിന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ആ സമയത്തൊരു ദൈവത്തിനെ പോലെ വന്ന ആ മനുഷ്യൻ ഞങ്ങൾക്കറിയില്ല ആരാണെന്ന് എന്താണെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ആ ആളിനും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മൊത്തം ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഇപ്പം ആൾ ഇനി കുറച്ച് ടൈം എടുക്കും, നമുക്കൊരു അഞ്ചാറ് മാസം ടൈം എടുക്കും എല്ലാം ഒന്ന് നോർമലായിട്ട് വരാൻ. കാരണം ഇടയ്ക്ക് ബ്രേ ഇതിൽ തലയ്ക്കായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഒന്ന് വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെയാവാൻ വേണ്ടി ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആയി രണ്ടാഴ്ചയോളമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പം ഇനി അങ്ങോട്ട് വീഡിയോ മനസ്സിനൊന്നും ഒരു സുഖമില്ല കേട്ടോ വീഡിയോസൊന്നും എടുക്കാനൊന്നും. അപ്പം ഞാനിത് ഒന്നൊരു ഇത് പറഞ്ഞ് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നാളെ മുതൽ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കൂട്ടുകാരുടെ എല്ലാവരുടെയും സ്നേഹവും സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാവണം. കാരണം സ്നേഹവും സഹായവും സഹകരണം എന്ന് ഉദ്ദേശിച്ചത് വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് ആ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.